അഞ്ഞൂറ് സംവത്സരത്തിലേറെയുള്ള പൗരാണികതയുടെ ഗരിമയിൽ വൈക്കം പള്ളിപ്രത്ത് ശ്ശേരി കുന്നത്തുപറമ്പ് ശ്രീ കണ്ഠാകർണ ഭൈരവി ക്ഷേത്രത്തിലെ ഉത്രട്ടാതി മഹോത്സവത്തിന് ശുഭസമാരംഭം. ശിവപുത്രനായ ശ്രീ കണ്ഠാകർണൻ, ഭൈരവി ഭാവത്തിലുള്ള ശ്രീ ഭദ്രകാളി, ശ്രീ സുബ്രഹ്മണ്യൻ, ശ്രീ ഹനുമാൻ, നാഗദൈവങ്ങൾ തുടങ്ങിയ ദേവീദേവന്മാർ തുല്യ പ്രാധാന്യത്തോടെ ഒരേ ക്ഷേത്ര സമുച്ചയത്തിൽ കുടികൊള്ളുന്നത് പള്ളിപ്രത്ത് ശ്ശേരി കുന്നത്തുപറമ്പ് ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. മഹാഗണപതി ഹോമത്തോടെയാണ് നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്രട്ടാതി മഹോത്സവത്തിന് തുടക്കം കുറിച്ചതെന്ന് Devaswom president M K Gopalakrishnan, secretary P D Rajan എന്നിവർ പറഞ്ഞു.
ഏതാണ്ട് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് പൂർവികരായ കുടുംബ കാരണവന്മാരാൽ പൂജിച്ചു പോന്നിരിക്കുന്ന മൂർത്തികളാണ് ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ഉള്ളത്. അതിൽ കണ്ഠാകർണനും ദേവിയും തുല്യ പ്രാധാന്യത്തോടു കൂടിയും സുബ്രഹ്മണ്യൻ, ഹനുമാൻ, യക്ഷിഗന്ധർവന്മാർ, ബ്രഹ്മരക്ഷസ്, ഗുരുനാഥൻ, സർപ്പദൈവങ്ങളെല്ലാം ഈ സമുച്ചയത്തിലുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയുമാണ് ഇവിടെ പൂജ നിശ്ചയിച്ചിരിക്കുന്നത്. ആ പൂജയ്ക്ക് എല്ലാ മൂർത്തികളെയും സമാഭാവനയിൽ കണ്ട് പൂജ നടത്തുന്ന ഏകക്ഷേത്രം ഇതാണ്. ഈ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളും കുടുംബാംഗങ്ങളുമായിട്ടുള്ളവരുടെ അകമഴിഞ്ഞ സഹകരണം കൊണ്ട് ക്ഷേത്രം ഇപ്പോൾ ഏതാണ്ട് വളരെ പുരോഗമനപരമായ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
ശ്രീ കണ്ഠാകർണ സ്വാമിക്കും ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്കുമുള്ള പ്രത്യേക പൂജകൾ, ഗുരുദേവ ഭാഗവത പാരായണം, ശ്രീ ഹനുമാൻ സ്വാമിക്കുള്ള വിശേഷാൽ പൂജ, പൊങ്കാല, സർപ്പപൂജ തുടങ്ങിയവയാണ് ഉത്രട്ടാതി മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്നത്. നൃത്തനൃത്യങ്ങൾ, നൃത്തസന്ധ്യ, ക്ലാസിക്കൽ ഡാൻസ് തുടങ്ങിയ കലാപരിപാടികളും ക്ഷേത്രത്തിൽ അരങ്ങേറും. ദേവസ്വം ഭരണസമിതിക്കൊപ്പം കെ എൻ ചന്തു ചെയർമാനും കെ വി സുദർശനൻ കൺവീനറുമായ ഉത്സവ കമ്മിറ്റിയും ഉത്രട്ടാതി മഹോത്സവത്തിന് നേതൃത്വം വഹിക്കുന്നു. Praveen Bhaskar, today news, Vaikom.